ഹലോ, ഇപ്പോൾ വന്ന പുതിയ ലേണേഴ്സ് എക്സാമിൽ പലർക്കും പല സംശയങ്ങളാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ പല മാറ്റങ്ങൾ, പുതിയ മാറ്റങ്ങൾ ഈ ഒക്ടോബർ മുതൽ ലേണേഴ്സ് എക്സാമിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കുറച്ച് സംശയങ്ങളൊക്കെ ഇന്ന് തീർക്കാം. നമ്മൾ ആദ്യം തന്നെ പഠിച്ചിട്ട് മാത്രമേ ഈ ലേണേഴ്സ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയിട്ട് കാര്യമുള്ളൂ. കാരണം നമ്മൾ ആൻസർ ചെയ്യണമെങ്കിൽ നമ്മൾ തീർച്ചയായും പഠിച്ചിരിക്കണം. അത് ഏത് എക്സാം ആയാലും എന്ത് തന്നെ ആയാലും നമ്മൾ കറക്കി കുത്തിയിട്ട് കാര്യമില്ല. കാരണം ഇത് നമ്മൾക്ക് ഭാവിയിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് നിർബന്ധമായിട്ടും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രം പോവുക. അപ്പോൾ നമ്മൾ ലേണേഴ്സിന് ഡേറ്റ് എടുക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാ കാര്യങ്ങളും പഠിച്ചിരിക്കുക. അതിന് ശേഷം ഡേറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ ഡേറ്റ് എടുത്ത ശേഷം പഠിക്കാൻ വേണ്ടി തുടങ്ങിയാൽ നമുക്ക് ചിലപ്പോൾ ആ ഡേറ്റിന് ആ സമയത്തേക്ക് നമുക്ക് പഠിച്ച് തീരണം എന്നില്ല, മനസ്സിലാക്കി പഠിക്കാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ എക്സാമിന് പോവാണ്, ലേണേഴ്സ് ടെസ്റ്റ് എക്സാം എഴുതാൻ വേണ്ടി പോവാണ്. നമ്മൾ സാധാ പരീക്ഷ എഴുതുന്നത് പോലെ പേപ്പറിലോ ഒന്നുമല്ല എഴുതുന്നത്, കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നത്. കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സ് നമ്മൾ എങ്ങനെയെങ്കിലും യൂട്യൂബ് വീഡിയോസോ എന്തെങ്കിലും നോക്കി ബേസിക്സ് അറിയാത്തവർ ഒന്ന് പഠിച്ച് വയ്ക്കുക. ഒന്ന് ടൈപ്പ് ചെയ്യാനും പിന്നെ മൗസ് ഉപയോഗിക്കാനും ആ രണ്ട് കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും പഠിച്ചിരിക്കണം. കാരണം അവിടെ നമുക്ക് എക്സാം ഹാളിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാവും. പക്ഷേങ്കിൽ അവർ ഇപ്പം മിത പരിമിതമായ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ ടൈമാണ് പോകുന്നത്. ഈ ഒരു പുതുക്കിയ ലേണേഴ്സ് എക്സാമിന് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് ടൈം മാനേജ്മെൻറ്റാണ്. ഒരു തേർട്ടി സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ. അതിനിടയിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തിരിക്കണം. ക്വസ്റ്റ്യൻസ് വായിച്ച് അതിലെ ഓപ്ഷൻസ് നോക്കി അതിനുള്ളിൽ നമ്മൾ ആൻസർ ചെയ്തിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ആ ആൻസറിൽ ക്ലിക്ക് ചെയ്യാനുള്ളതെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ കമ്പ്യൂട്ടർ തീരെ അതിന് വലിയ നോളജൊന്നും പഠിക്കണമെന്ന് ആവശ്യമില്ല. ഒന്ന് നമ്മൾ സ്മാർട്ട് ഫോൺസ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു കീബോർഡ് തന്നെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിലും കീ കമ്പ്യൂട്ടർ കീപാഡ് കീബോർഡും ഉള്ളത്. അത് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ മൗസ് യൂസ് ചെയ്യുന്നത് നമ്മൾ നമ്മൾ ഫോണിൽ നമ്മുടെ വിരലുകൾ ടച്ച് ചെയ്യുന്നത് പോലെ മൗസിൻ്റെ കേഴ്സർ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാനും ഒന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിത് പറയുന്നത് നന്നായി കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സ് പോലും അറിയാത്ത അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്. കുറേ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കുറേ സംശയങ്ങൾ വന്നിട്ടുള്ളത് ഈ ക്യാപ്ചയെ കുറിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ ക്വസ്റ്റ്യൻസ് ആൻസ് ആൻസേഴ്സ് അറിയാമെങ്കിൽ നമുക്ക് ഈ captcha ഒരു പ്രശ്നമേ അല്ല. captcha നമ്മൾ captcha നമുക്ക് കമ്പ്യൂട്ടറിലെ സ്ക്രീനിൽ captcha എന്ന് പറഞ്ഞാൽ കുറച്ച് ലെറ്റേഴ്സും നമ്പേഴ്സും മിക്സ്ഡ് ആയിട്ട് തരും. അത് നമ്മൾ ഈ കീബോർഡിൽ ടൈപ്പ് ചെയ്ത് അതുപോലെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക വേ മാത്രമേ വേണ്ടുള്ളൂ. അല്ലാതെ ക്യാപ്ചയെക്കുറിച്ച് മറ്റൊരു ടെൻഷനും വേണ്ട. പിന്നെ ക്യാപ്ചയിൽ അധികവും ഇപ്പോൾ ലേണേഴ്സ് ടെസ്റ്റിൽ നമുക്ക് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം ക്യാപിറ്റൽ, പിന്നെ സ്മോള്, പിന്നെയും ക്യാപിറ്റൽ, പിന്നെയും സ്മോള്, അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവില്ല. അധികവും ക്യാപിറ്റൽ ലെറ്റേഴ്സ് തന്നെയായിരിക്കും. അപ്പോൾ അത് ആ ടൈമിനുള്ളിൽ നിങ്ങൾ ക്യാപ്ചയും ക്വസ്റ്റ്യൻ്റെ ആൻസറും ചെയ്ത് തീർക്കുക എന്നുള്ളതായിരിക്കണം മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ മറ്റൊരു ടെൻഷനും നിങ്ങൾക്ക് ആ സമയത്ത് പാടില്ല. മൈൻഡ് മൊത്തം ബ്ലാങ്കായി പോകും. അതുകൊണ്ട് തന്നെ എല്ലാ ടെൻഷനും ഒഴിവാക്കിയിട്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം എക്സാം അറ്റൻഡ് ചെയ്യുക. നമ്മൾ ഈ ലേണേഴ്സ് എക്സാം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇനി എട്ടെടുക്കാനും അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ എന്ന് നമ്മൾ നമ്മളെ മനസ്സിന് ബലം കൊടുത്തു കഴിഞ്ഞാൽ, പറഞ്ഞ് പഠിപ്പിച്ചാൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ലേണേഴ്സ് എക്സാം എഴുതിയിട്ട് വരാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒന്ന് എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ലേണേഴ്സ് എക്സാമിന് വേണ്ടി പോകുന്നു. അവിടെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടാവും. നമ്മളെ സർട്ടിഫിക്കറ്റ്സും അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ കാണിച്ചു കൊടുത്ത് നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കവിടെ രജിസ് ഒരു രജിസ്റ്റർ നമ്പർ അടിച്ച് പാസ്വേഡും അടിച്ച് ഒന്ന് നമുക്ക് എക്സാമിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരും. അവിടെ മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ കാണുന്നു. മുപ്പത് സെക്കൻഡ്സ് അവിടെ കൗണ്ട് ചെയ്യുന്നു. മുപ്പത് സെക്കൻഡ്സിനുള്ളിൽ ആ നാല് ഓപ്ഷൻ നൽകിയിരിക്കുന്ന നാല് ഓപ്ഷനിൽ നിന്ന് നിങ്ങളുടെ ഉത്തരം സെലക്ട് ചെയ്യുക. ശരിയാണെങ്കിൽ അവിടെ ശരിയെന്ന് കാണിക്കും. അങ്ങനെ അത് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകും. രണ്ടാമത്തെ ക്വസ്റ്റ്യനും നിങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ച് അതിന് നൽകിയിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുക. മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് സ്പീഡപ്പ് ചെയ്യണം. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലാണ് താഴെ ഭാഗത്ത് captcha ഉണ്ടായിരിക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടല്ല, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ തന്നെ സ്ക്രീനിൽ captcha ഉണ്ടാവും. പക്ഷെ നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചു, പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്തു, താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവിടെ captcha എന്ന് ഒരു കോളത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ സ്ക്രോൾ ചെയ്ത് മാത്രമേ കാണുള്ളൂ, അല്ലാതെ അവിടെ captcha നമ്മൾ കാണില്ല. അങ്ങനെ നമ്മളവിടെ captcha കണ്ടു, പെട്ടെന്ന് തന്നെ ആ captcha നോക്കി ടൈപ്പ് ചെയ്ത് കൺഫേം കൊടുക്കുക. അപ്പോൾ അതിന് നമ്മൾ കാലതാമസം വരുത്തരുത്. ആ ടൈമിനുള്ളിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്രയും സ്പീഡ് എടുക്കാൻ പറ്റുമോ അത്രയും സ്പീഡിൽ നമ്മൾ captcha ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കണം. ഇങ്ങനെ അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ വരും, പിന്നെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വരും, പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യൻ വരും. ആറാമത്തെ ക്വസ്റ്റ്യൻ വന്നാൽ ആ ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെയും താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ captcha ഉണ്ടാവും. പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെയാണ് captcha ഉണ്ടാവുക. അങ്ങനെ മൂന്ന് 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 ക്വസ്റ്റ്യൻ വീതമാണ് ക്യാപ്ചകൾ ഉണ്ടായിരിക്കുക. അത് നമ്മൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെ captcha ഉണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം. അവിടെ സ്ക്രീനിൽ കാണിക്കുകയൊന്നുമില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ മൂന്ന് ക്വസ്റ്റ്യൻ കഴിഞ്ഞു കഴിഞ്ഞാലും captcha ഉണ്ടായിരിക്കുന്നതാണ് ക്വസ്റ്റ്യൻ്റെ കൂടെ. അപ്പോൾ സ്ക്രീന് മുഴുവൻ ക്വസ്റ്റ്യനും ആൻസറും ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികം വിചാരിക്കും ആ അടുത്ത ക്വസ്റ്റ്യൻ വരുമെന്ന്. വരില്ല, അതിൻ്റെ താഴെ captcha ഉണ്ടായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ captcha കാണണമെങ്കിൽ മൗസ് വെച്ച് നമ്മൾ താഴോട്ടേക്ക്, ആ മൗസിലുള്ള വീൽ വെച്ച് താഴോട്ടേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ മാത്രമേ ആ captcha നമ്മൾ കാണുള്ളൂ. അത് എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവുള്ളൂ. captcha ഇതുവരെ കാണാത്ത ആളായതുകൊണ്ടോ ഒന്നുമല്ല, ഈ ടൈം ലിമിറ്റ് കഴിയുന്നത് കൊണ്ടാണ് മാത്രമാണ് അധിക പേരും ഔട്ടായി പോകുന്നത്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യന് ആൻസർ തെറ്റിപ്പോയി എന്നിരിക്കട്ടെ, എന്നിരുന്നാലും നിങ്ങൾ captcha ശരിയായി അടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ലെവലിൽ അല്ലെ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പതിനെട്ട് ക്വസ്റ്റ്യൻസ് മുപ്പതിൽ ശരിയായിരിക്കണം. എങ്കിലും captcha ശരിയായാൽ മാത്രമേ ഇപ്പോൾ ക്യാപ്ചയുള്ള ക്വസ്റ്റ്യനിൽ നിന്ന് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ക്യാപ്ചയും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ ടൈമും ഒരുപോലെ ഈ ഒരു കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല ശ്രദ്ധയും നല്ല ഇതും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ഈസി ആവുകയുള്ളൂ. അങ്ങനെ ആദ്യത്തെ മൂന്ന് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തു. ആ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ captcha വന്നു. captcha നിങ്ങൾ അതുപോലെ അവിടെ ടൈപ്പ് ചെയ്യുന്നു, കൺഫേം പ്രൊസീഡ് കൊടുക്കുന്നു, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. ആറാമത്തെ ക്വസ്റ്റ്യൻ എത്തുന്നു. ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ താഴെ നിങ്ങൾക്ക് captcha കാണുന്നു, അതും കൊടുക്കുന്നു. അങ്ങനെ പതിനെട്ട് ക്വസ്റ്റ്യൻ വരെ നിങ്ങളെത്തി. ശരിയായ ഉത്തരം നൽകിക്കൊണ്ടാണ് ആ പതിനെട്ട് വരെ നിങ്ങൾ എത്തിയത് എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പാസ്സായി. ഇനി അഥവാ ഈ പതിനെട്ടിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ തെറ്റിപ്പോയാൽ അടുത്ത മുപ്പത് ക്വസ്റ്റ്യനിനുള്ളിൽ ആ മൂന്ന് ക്വസ്റ്റ്യൻസിന് ഏതെങ്കിലും മൂന്ന് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്താൽ നിങ്ങൾ പാസ്സാവും. പക്ഷേ ഫസ്റ്റ് ലെവലിൽ തന്നെ ഔട്ടാവുന്നത് ഈ captcha കാരണമാണ്. കാരണം ഈ ടൈമിനുള്ളിൽ നിങ്ങൾ ആദ്യത്തെ മൂന്ന് ക്വസ്റ്റ്യൻ കഴിഞ്ഞ ആ ഒരു ആ സമയത്ത് തന്നെയുള്ള ആ captcha നിങ്ങൾ ആ ടൈമിനുള്ളിൽ നിങ്ങൾ captcha അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ഔട്ടാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എക്സാം തുടരാൻ കഴിയില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കോൺഫിഡൻ്റായിട്ടും ധൈര്യത്തോടെയും ടെൻഷൻ ഇല്ലാതെയും നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുക. തീർച്ചയായും എല്ലാവർക്കും പറ്റും. പിന്നെ അധികവും ക്യാപിറ്റൽ ലെറ്റേഴ്സ് തന്നെയാണ് ഉണ്ടാവുക. കീബോർഡിൽ ക്യാപ്സ് ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആ ഒരു ക്യാപിറ്റൽ ലെറ്റേഴ്സിലാണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് captcha അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എളുപ്പം എളുപ്പം നിങ്ങൾക്ക് എക്സാം എഴുതി പാസ്സാവാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇനി ക്യാപ്ചയെക്കുറിച്ചുള്ള പേടിയേ വേണ്ട. ആ ഒരു പേടി നിങ്ങളുടെ മനസ്സിലുണ്ടാകുക. ആദ്യം ഒന്നും നിങ്ങൾ ഈ captcha എന്നുള്ള സംഭവം അറിയാത്തത് കൊണ്ടായിരിക്കാം. അതിനൊക്കെ നമുക്ക് സൊല്യൂഷൻസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ എക്സാമിന് തൊട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പ്യൂട്ടർ ഉള്ളവരാണെങ്കിൽ അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. കമ്പ്യൂട്ടറിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനൊക്കെ നമുക്ക് ഉള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു പുതിയ കാര്യം ചെയ്യുമ്പോൾ ടെൻഷൻ നമുക്ക് സ്വാഭാവികമാണ്. ഒരു ടെൻഷനും വേണ്ട. നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ നന്നായിട്ട് പഠിക്കുക. ട്രാഫിക് സിഗ്നൽസൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പഠിച്ച ശേഷം പോവുക. എന്നാൽ മാത്രമേ നമുക്ക് സ്പീഡിൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻസ് വായിച്ച് ആ നാല് ഓപ്ഷൻസും കുറേ പ്രാവശ്യം നോക്കാനൊന്നും ടൈം ഉണ്ടാവില്ല. നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ സ്പീഡിൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ആ ടൈം മാനേജ്മെൻറ്റ് നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം ഓർക്കുക, മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ ലാസ്റ്റാണ് പിന്നെ captcha ഉണ്ടാവുക. അങ്ങനെ ഓരോ മൂന്നാ ക്വസ്റ്റ്യൻ കഴിയും തോറും താഴെ captcha ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അവിടെ അടുത്തത് captcha ഉണ്ടാവും, അല്ലെങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിൽ captcha ഉണ്ടാവും എന്ന് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ കാണിക്കുകയോ ഒന്നുമില്ല. അത് നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. ആ ഇത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇതിൻ്റെ താഴെ ചിലപ്പോൾ captcha ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയാൽ മനസ്സിലാവും. ഈ നമ്പർ ഓർത്താൽ മതി, three six nine twelve fifteen eighteen, അങ്ങനെ മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ് captcha ഉണ്ടാവുക. പിന്നെ ഇനി എന്തെങ്കിലും സംശയം ഇതിനെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. Captcha എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല, അതൊന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. വെറും കുറച്ച് നമ്പേഴ്സും ലെറ്റേഴ്സും മിക്സ് ചെയ്ത് തരും. അത് നമ്മൾ അതേപോലെ താഴെ പകർത്തി എഴുതുക, അത് മാത്രമേ ഉള്ളൂ. ഒരു സ്പേസോ ഒന്നും ഇടണ്ട. അത് സ്മോൾ ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കും അധികം കൂടുതലായിട്ടും ഉണ്ടാവുക. പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഓർക്കുക. സിഗ്നൽസ് ആയിരിക്കും അധികം ഉണ്ടാവുക. എന്ന് വെച്ച് സിഗ്നൽസ് മാത്രം പഠിച്ച് പോയിട്ട് കാര്യമില്ല. പിന്നെ ഈ മുപ്പത് സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് learners test എഴുതിയെടുക്കാൻ പറ്റുള്ളൂ. നല്ലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ മനസ്സിൽ, എനിക്ക് എന്തായാലും ഈ learners test എക്സ് exam എഴുതിയെടുക്കണം, അല്ലെങ്കിൽ എനിക്ക് എട്ട് എഴുതാൻ പറ്റില്ല, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടില്ല എന്ന ബോധം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അല്ലാതെ എല്ലാവരും പറയുന്ന പോലെ എന്തായാലും അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷെ captcha ടൈപ്പ് ചെയ്യാൻ എളുപ്പമാണ്. ഈ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് നിങ്ങൾ പഠിച്ചിരുന്നാൽ മാത്രം captcha ടൈപ്പ് ചെയ്ത് അവിടെ സബ്മിറ്റ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ക്യാപ്ചയെക്കുറിച്ച് അറിയാത്തവർ ഒന്ന് നന്നായിട്ട് പഠിക്കുക. captcha എന്താണെന്നും captcha എങ്ങനെയാണ് ടൈപ്പ് ചെയ്യേണ്ടത് എന്നുള്ളതും ഒന്ന് പഠിച്ചിരിക്കുക. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും മെയിൻ ഉദ്ദേശം നമുക്ക് സ്വന്തമായിട്ട് കാറോ അല്ലെങ്കിൽ സ്കൂട്ടിയോ ഓടിച്ച് റോഡിലൂടെ പോകുക എന്നുള്ളതാണ്. ആ ഒരു നല്ല അതിയായ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രതിസന്ധിയും മറികടക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനും ഇങ്ങനെ ടെൻഷനൊക്കെ ആദ്യം ടെൻഷനൊക്കെ അടിച്ചിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ചെയ്ത കാര്യം നന്നായിട്ട് captcha പ്രാക്ടീസ് ചെയ്യുകയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മുടെ ആപ്പിൽ നിന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയും മോക്ക് ടെസ്റ്റും എല്ലാ ലെവലും എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് പഠിച്ച ശേഷം മാത്രമേ പോയിട്ടുള്ളൂ. എക്സാമിൻ്റെ ഡേറ്റ് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എക്സാമിൻ്റെ മുമ്പ് എക്സാമിന് പ്രിപ്പയർ ചെയ്ത ശേഷം മാത്രം നിങ്ങൾ ഡേറ്റ് എടുക്കുക. ഇപ്പോൾ വേഗം ഡേറ്റ് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എന്തിനും നമ്മൾ അധ്വാനിച്ചാൽ ഫലമുണ്ടാവും എന്ന് പറയുന്നത് പോലെ നമ്മൾ നന്നായിട്ട് പ്രയത്നിക്കുക. എന്തായാലും വിജയം ഉണ്ടാവും. ആരിനി ക്യാപ്ചയെ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തേർട്ടി സെക്കൻഡ്സിനുള്ളിൽ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനും captcha ടൈപ്പ് ചെയ്യാനും വേണ്ടി മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക, ടെൻഷനൊക്കെ ഒഴിവാക്കുക, നന്നായിട്ട് എക്സാം എഴുതി വിജയിക്കുക, അത്രയേ ഉള്ളൂ.